إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളിലും പരസ്യങ്ങളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ശരിയായ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ വലിയ ഒരു അമാനത്ത് ഏറ്റെടുത്തിട്ടുള്ളവരാണ് മനുഷ്യന്മാർ. ആകാശങ്ങളും ഭൂമിയും പർവ്വതവും വിസമ്മതിച്ചിട്ടുണ്ട് ആ അമാനത്ത്. ഇന്ന അറദ്നൽ അമാനത അല സമാവാതി വൽ അർദി വൽ ജിബാലി ഫഅബൈന അൻ യഹ്മിൽനഹാ വഅശ്ഫഖ്ന മിൻഹാ വഹമലഹൽ ഇൻസാൻ. ആകാശങ്ങളും ഭൂമിയും പർവ്വതവും ഭയപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ മനുഷ്യൻ അത് ഏറ്റെടുത്തു. അതുകൊണ്ട് ജീവിതത്തെ ഗൗരവത്തിൽ നമ്മൾ കാണുകയും നാം ഏറ്റെടുത്ത അമാനത്ത് മരിക്കുന്നതിനു മുമ്പ് പൂർത്തീകരിക്കുവാൻ വേണ്ടി നാം പരിശ്രമിക്കുകയും വേണം. നാം ഏറ്റെടുത്ത അമാനത്ത് പൂർത്തീകരിക്കുവാൻ ഏറെ നമ്മെ സഹായിക്കുന്ന കാലഘട്ടമാണ് പ്രത്യേകിച്ചും യുവത്വ കാലഘട്ടം. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ യുവാക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഏറ്റെടുത്ത അമാനത്ത് നിർവഹിക്കാനുള്ള ശക്തി, ഖുവ്വത്ത് അത് കൂടുതലുണ്ടാകുന്നത് യുവത്വ കാലഘട്ടത്തിലാണ്.
അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സഹാബിക്ക് വസിയ്യത്ത് നൽകിയപ്പോൾ പറഞ്ഞു, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്, അഞ്ച് കാര്യങ്ങൾ വരുന്നതിന് മുമ്പുള്ള അഞ്ചു കാര്യങ്ങളെ നീ ഉപയോഗപ്പെടുത്തണം, ശരിക്കും പ്രയോജനപ്പെടുത്തണം. അതിൽ ആദ്യമായി തന്നെ പറഞ്ഞത് ശബാബക ഖബ്ല ഹറമിക, നിനക്ക് വാർദ്ധക്യം വരുന്നതിന് മുമ്പുള്ള നിന്റെ യുവത്വ കാലഘട്ടത്തെ നീ ഉപയോഗപ്പെടുത്തണമെന്നാണ്. കാരണം വാർദ്ധക്യത്തെക്കാൾ നിന്റെ അമാനത്ത് നിർവഹിക്കുവാൻ നിന്നെ സഹായിക്കുന്നത് യുവത്വ കാലഘട്ടമാണ്. അതുകൊണ്ട് ആ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. മൂന്ന് മേഖലകളിലാണ് യുവാക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്ന് റഹ്മാനായ റബ്ബിനുള്ള ഇബാദത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അള്ളാഹുവിൻ്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ലാത്ത ഖിയാമത്ത് നാളിൽ അള്ളാഹു ഏഴ് വിഭാഗം ആളുകൾക്ക് തണൽ നൽകും. അതിൽ ഒന്ന് ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കിയ ഒരു യുവാവിന്, ഒരു യുവാവിന് എന്ന് പ്രത്യേകം അവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ് നാം സൃഷ്ടിക്കപ്പെട്ടതെങ്കിൽ ആ ഇബാദത്ത് ഏറ്റവും ശക്തമായി നിർവഹിക്കപ്പെടേണ്ടുന്ന കാലഘട്ടം യുവത്വ കാലഘട്ടമാണ് എന്ന് ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നു. രണ്ടാമത്തത്, സമൂഹത്തിന്, നമ്മുടെ കൂട്ടത്തിലുള്ള മുതിർന്നവർക്കും ചെറിയവർക്കും യുവാക്കളെയാണ് ആവശ്യമായിട്ടുള്ളത്. കാരണം രണ്ട് ദുർബലതയുടെ നടുക്കുള്ള ഖുവ്വത്താണ് യുവത്വം. അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ദുർബലരായി നിങ്ങളെ സൃഷ്ടിച്ചു, അത് ചെറിയ പ്രായമാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ശക്തി നൽകി, അത് യുവത്വമാണ് ഉദ്ദേശിക്കുന്നത്. പിന്നീട് ശക്തിക്ക് ശേഷം വീണ്ടും ദുർബലത നൽകി, അത് വാർദ്ധക്യമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് ദുർബലർ, ഒന്ന് ചെറിയവർ, മറ്റൊന്ന് മുതിർന്നവർ. ഈ രണ്ട് കൂട്ടർക്കും യുവാക്കളെ വേണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലൈസ മിന്നാ മൻ ലം യർഹം സഗീറനാ വലം യുവഖിർ കബീറനാ. ചെറിയവരോട് കരുണ കാണിക്കുക. അപ്പോൾ അവിടെ ചെറിയവരോട് കരുണ കാണിക്കുന്നത് അവരെക്കാൾ മുതിർന്നവരാണ്. അതാരാണ്? യുവാക്കളാണ്. വലിയ ആളുകളോട് ബഹുമാനം കാണിക്കാത്തവരും നമ്മിൽപ്പെട്ടവരല്ല. അപ്പോൾ വലിയവരോട് ബഹുമാനം കാണിക്കണമെങ്കിൽ മുതിർന്നവരെക്കാൾ, പ്രായം ചെന്നവരെക്കാൾ അവർ താഴെയാണ്, ചെറിയവരെക്കാൾ അവർ മേലെയാണ്. ആ പ്രായമാണ് യുവത്വ കാലഘട്ടം. ചെറിയവർക്ക് യുവാക്കളെ ആവശ്യമുണ്ട്. അവർക്ക് ശരിയായ മാതൃകകളാകുവാൻ, അവരെ സംരക്ഷിക്കുവാൻ, അവരെ ഭാവിയിലേക്ക് ഉപകരിക്കുന്ന രൂപത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരാൻ യുവാക്കൾക്ക് സാധിക്കണം. അതോടൊപ്പം മുതിർന്നവരെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും അവരുടെ നന്മകളെ, അവരുടെ സംസ്കാരങ്ങളെ, അത് ഇസ്ലാമിക വിരുദ്ധമല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കുവാനുമുള്ള ഉത്തരവാദിത്തം യുവാക്കൾക്കുണ്ട്. മൂന്നാമത് യുവത്വം ആവശ്യപ്പെടുന്നത് രാജ്യമാണ്, രാഷ്ട്രമാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് യുവാക്കളാണ്. നമുക്ക് കാണാൻ സാധിക്കും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇദാ നസല ബിഹി അംറുൻ ദഅ ശബാബ ഫസ്തശാറഹും. ഒരു രാജ്യവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വന്നാൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു യുവാക്കളെ വിളിക്കും, എന്നിട്ട് അവരുമായി കൂടിയാലോചിക്കും എന്നാണ്. കാരണം ഒരു രാഷ്ട്രത്തിൻ്റെ ഭംഗിയായ മുന്നോട്ട് പോക്കിന് യുവാക്കൾ ആവശ്യമാണ്. ആ നിലക്ക് രാഷ്ട്രത്തിനും സമൂഹത്തിനും ഏറ്റവും ഉപകരിക്കുന്ന പ്രായം, ഏതൊരു ലക്ഷ്യത്തിനാണോ അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത് ആ ഇബാദത്ത് ഏറ്റവും ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കുന്ന പ്രായമാണ് യുവത്വ കാലഘട്ടം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ വാർദ്ധക്യത്തിന് മുമ്പുള്ള ആ കാലഘട്ടം ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നാം എല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ദിവസത്തെ ഭയപ്പെടണം. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനം അവതരിപ്പിക്കപ്പെട്ട ആയത്ത് എന്ന് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള വചനമാണ് സൂറത്തുൽ ബഖറയിലെ വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. നിങ്ങളൊരു ദിവസത്തെ സൂക്ഷിക്കണം, ഭയപ്പെടണം, ശ്രദ്ധിക്കണം, കരുതണം. തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസം നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക് മടങ്ങിപ്പോകുന്നതാണ്. റഹ്മാനായ റബ്ബിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ദിവസമുണ്ട്. ആ റഹ്മാനായ റബ്ബിൻ്റെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ റഹ്മാനായ റബ്ബ് നമ്മോട് ചില ചോദ്യങ്ങൾ ചോദിക്കും, ഗൗരവതരമായ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ ഒരാൾക്കും അവരുടെ കാൽപാദങ്ങളെ ഖിയാമത്ത് നാളിൽ മുന്നോട്ട് വെക്കുക സാധ്യമല്ല. അതിലൊരു ചോദ്യം അൻ ശബാബിഹി ഫീമാ അബ്ലാഹ, നിങ്ങളുടെ യുവത്വത്തെ നിങ്ങൾ എന്തിന് ചിലവഴിച്ചു? ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു ചോദ്യമാണത്. നിങ്ങൾ യുവാക്കളായിരുന്ന സന്ദർഭത്തിൽ എങ്ങനെയാണ് ജീവിച്ചത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നിങ്ങളുടെ യുവത്വ കാലഘട്ടത്തെ എന്തിനു ഉപയോഗപ്പെടുത്തി?
ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ എന്ന് പരിശോധിക്കുക. നമ്മുടെ യുവത്വ കാലഘട്ടത്തെ വളരെ ഭംഗിയായി നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. എന്നാൽ യുവാക്കളിൽ അധികം ആളുകളും യാതൊരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങളിലാണ് അവരുടെ സമയം ചെലവഴിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ധാരാളമായി സമയം ചെലവഴിക്കുന്ന ആളുകൾ, വിനോദങ്ങളിലും വിനോദയാത്രകളിലും സുഹൃത്ത് ബന്ധങ്ങളിലും സമയം ചെലവഴിക്കുന്ന ആളുകൾ, വാഹനങ്ങൾ എടുക്കുക, കറങ്ങുക, അതേപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ അപകടകരമായ രാഷ്ട്രത്തിനും വ്യക്തിക്കും സമൂഹത്തിനും കുടുംബത്തിനും അപകടകരമായ ഒരുപാട് മോശമായ പ്രവർത്തനങ്ങൾ. അങ്ങനെ യുവത്വ കാലഘട്ടത്തെ നശിപ്പിക്കുന്ന യുവാക്കളെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും മുസ്ലിമീങ്ങൾ അങ്ങനെ ആവാൻ പാടില്ല. ലാ തകൂനു കല്ലദീന നസുല്ലാഹ്, അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവരെ പോലെ വിശ്വാസികളെ നിങ്ങളാവാൻ പാടില്ല. കാരണം ലാ യസ്തവി അസ്ഹാബുൽ ജന്നതി വ അസ്ഹാബുൻ നാർ, നരകത്തിന്റെ ആളുകളും സ്വർഗത്തിന്റെ ആളുകളും ലാ യസ്തവി അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ, സ്വർഗത്തിന്റെ ആളുകളാണ് വിജയിക്കുന്നത്. അതുകൊണ്ട് നരകത്തിന്റെ ആളുകളുടെ പ്രവർത്തനങ്ങളിൽ നാം ഏർപ്പെടാൻ പാടില്ല. അള്ളാഹു നമുക്ക് നൽകിയ ആയുസ്സിനെ, യുവത്വത്തെ നന്മയുടെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് إنك مجيب الدعوات ويا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.